ചേട്ടാ ഒന്ന് മാറാവോ ഫ്രണ്ട്? ഈ ഫ്രണ്ടിലുള്ളവരൊന്ന് മാറാവോ?
ഒന്ന് ഫ്രണ്ട് ചെയ്ത് മാറാമോ? കുറച്ച് ഒന്ന് സൈഡ് അങ്ങോട്ട് അങ്ങോട്ട് തന്നെ.
അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും.
ഒന്നല്ലേ ഒന്നല്ലേ.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം റേച്ചലിന്റെ ട്രെയിലർ ആൻഡ് ഓഡിയോ ലോഞ്ചാണ് ഇവിടെ നടക്കുന്നത്. ഒത്തിരി സന്തോഷം, ഭയങ്കര എക്സൈറ്റഡ് ആണ്. പടം രസമായിട്ട് വന്നിട്ടുണ്ട്. റിലീസ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you. And ഇത്രയും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് പ്രത്യേകം പ്രത്യേകം thanks. ഇത്രയും പേര് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. Thank you so much. Okay, bye.
Hi hi, ഞാൻ രാധിക. റേച്ചലിൽ ഞാൻ തെരേസ എന്നൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. അപ്പൻ എന്നുള്ള എൻ്റെ ഫസ്റ്റ് ഫിലിമിന് ശേഷം ഈ ഒരു ക്യാരക്ടറാണ് എനിക്ക് കുറച്ച് കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് തോന്നിയത്. കുറച്ച് ഫൈറ്റ് സീക്വൻസും ആക്ഷനൊക്കെ ഉണ്ട്, അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ബെസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. സോ അതേപോലെ ഹണി ആണെങ്കിലും ഇതുവരെ കാണാത്ത ഒരു ക്യാരക്ടറിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു.
Thank you. Hi Roshan, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
All good, സുഖമായിരിക്കണം.
റേച്ചലിനെ കുറിച്ച് രണ്ട് വാക്ക്.
റേച്ചലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഡാർക്ക് റിവെഞ്ച് ത്രില്ലറാണ്. പ്രോപ്പറായിട്ടുള്ളൊരു പക്ക ഒരു ഫോറസ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള റിവെഞ്ചാണ്. അതിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് നിക്കോളസ് എന്നാണ്. ദൃശ്യം സിനിമയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് ഒരു ബിഗ് ബാനറിൽ സിനിമ ചെയ്യാൻ എപ്പോഴും ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ പണിയെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഡിസംബർ 6-ന് ജനങ്ങൾ തീരുമാനിക്കും. എന്തായാലും നന്നായി വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ?
റേഷനെ കുറിച്ച് ഓക്കെ.
പിന്നെ ഈ ജോണർ എന്ന് പറയുന്ന ഒരു പക്ക ഒരു ക്രൈം റിവെഞ്ച് ത്രില്ലറാണ്. ഒരു പ്രതികാര ഒരു കഥ തന്നെയാണ്. ബാക്കി ഡിസംബർ 6-ാം തീയതി റിലീസാണ്. Thank you.
മൂവിയാണ്, നല്ലൊരു സിനിമയാണ്. ഞാൻ പറഞ്ഞില്ല.
കുറെ നാളുകൾക്ക് ശേഷമല്ലേ സാർ അങ്ങനെ ഒരു കിടിലം പെർഫോമൻസ് ആയിട്ട് വരുന്നത് അല്ലേ?
അതെ, പടം വരട്ടെ, പടം വരുമ്പോൾ അറിയാം. നല്ലൊരു ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെയൊക്കെ കിട്ടുക എന്നുള്ളൊരു സമയം.
ആ, അബ്രിൻ ചേട്ടൻ്റെ കൂടെ അല്ലേ?
അതെ അതെ,
ആ,
ഞാൻ പറയുന്നത് നല്ല സിനിമയാണ്. നമ്മൾ ഭരത് സാറിൻ്റെ ഒക്കെ പടങ്ങൾ കാണുമ്പോൾ, ഇപ്പം ലാൽ ജോസും പറഞ്ഞത് തന്നെയാണ്. അപ്പം അങ്ങനത്തെ ഉള്ളൊരു പാറ്റേണുള്ള സിനിമകൾ ഇപ്പം നമുക്ക് വളരെ വിരളമാണല്ലോ, പ്രത്യേകിച്ചും ഈ കുടുംബ പശ്ചാത്തലത്തിലുള്ള സിനിമകളൊക്കെ.
അതെ അതെ അതെ. ആ ആ,
അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ സിനിമ ഈ പറയുന്ന പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം 3 കാലഘട്ടങ്ങൾ വർക്ക് ചെയ്യാൻ കിട്ടുക.
ബാബു ചേട്ടനൊക്കെ കുറേ അങ്ങനത്തെ കുറേ ക്യാരക്ടറുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ വേറൊരു വേർഷനായിട്ടാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ ട്രെയിലർ കാണുമ്പോഴൊക്കെ ആണെങ്കിലും ചേട്ടനെ പ്ലേസ് ചെയ്തിട്ടുള്ള പോലെ ഞങ്ങൾക്ക് തോന്നിയത്.
ആ
എന്തായാലും ഞങ്ങൾ ആ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് മായാത്തിലേക്ക് ചേട്ടൻ വീണ്ടും ക്യാരക്ടറിലൂടെ വീണ്ടും നിറഞ്ഞു നിൽക്കട്ടെ അല്ലേ?
അതെ അതെ, എല്ലാവരും വന്ന് കാണട്ടെ, വിജയിക്കട്ടെ.
എന്താ?
പടം വിജയിച്ചാൽ മാത്രമല്ലേ ഉള്ളൂ നമ്മൾ ചെയ്ത എഫർട്ടിനുള്ള ഇതുണ്ടാവുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ ആൾക്കാർ ചോദിക്കും പടങ്ങളൊന്നും കാണാനില്ലല്ലോ ഇപ്പം എന്ന് ചോദിക്കും.
അല്ല, ചേട്ടനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് രണ്ടുണ്ട്. ചേട്ടൻ നന്നായി തമാശ ഫലിപ്പിക്കുന്ന ഒരാളാണ്, അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ രണ്ട് ക്യാരക്ടറിൽ സത്യം പറഞ്ഞ പ്രേക്ഷകർക്ക് അവരെന്നെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ, തമാശ ചെയ്യുമ്പോൾ ആൾക്കാർ ചിരിക്കുകയും നമ്മളിങ്ങനത്തെ ചെയ്യുമ്പോൾ ആൾക്കാർ രസിക്കുകയും ചെയ്യണം.
ഡിസംബർ 6-ാം തീയതി എന്തായാലും റീസെല്ലിലൂടെ ആ എൻജോയ് ചെയ്യും.
അങ്ങനെ പോട്ടെ.
ആയിക്കോട്ടെ, എന്താ സന്തോഷം ചേട്ടാ.
Okay, thank you.
അപ്പന് ശേഷം ഞാൻ ചെയ്യുന്ന 7th മൂവിയായിരുന്നു rachel.
ആ ആ, 7th. ആ,
അപ്പോൾ അതിന് അത്രയും അധികം എക്സൈറ്റ്മെൻറ്റ് എന്നുള്ളതിനപ്പുറത്തേക്ക് അപ്പൻ കഴിഞ്ഞിട്ട് എനിക്ക് ഇത്രയും അധികം ചാലഞ്ചിങ് ആയിട്ട് തോന്നിയത് റേച്ചലായിരുന്നു. അതിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ആക്ഷൻ സ്റ്റൺ.
അപ്പൻ്റെ വേറൊരു വേഷം, വേറൊരു വേഷം.
അതെ, അതെ, അത് അപ്പനിലും ചാലഞ്ചിങ് ആയിരുന്നു, കാരണം ആദ്യത്തെ സിനിമ എന്നുള്ളതുകൊണ്ട്.
ആ, ഓക്കെ.
ഇത് കുറച്ച് കൂടുതൽ ചാലഞ്ചിങ് ആയിരുന്നു, കാരണം ഫൈറ്റ് ഉണ്ട്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
അതെ. ആ,
അപ്പം അതിൻ്റെ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ ക്യാരക്ടർ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, അങ്ങനെ പല ഗ്രീഫുണ്ട്, അങ്ങനെ പല ഇതിലൂടെ പോകുന്നൊരു ക്യാരക്ടറാണ്.
ചേച്ചി എന്നുള്ളൊരു ആർട്ടിസ്റ്റിനെ കംപ്ലീറ്റ് ആയിട്ട് rachel എന്നുള്ള മൂവിയിൽ കാണാൻ
എന്നെ കാണാം, അതെനിക്കറിയില്ല. പക്ഷെ എന്നെ കുറച്ചും കൂടി എന്താ പറയുക, പുഷ് ചെയ്തൊരു സിനിമയാണ്.
ആ, അതായത് സാറ് കണ്ടെത്തിയിട്ടുണ്ടല്ലേ ചേച്ചിയുടെ ഉള്ളിലെ വർക്കാണ്
അതെ, ആനന്ദിനി എന്നെ കൊണ്ട് കുറച്ചും കൂടി അത് ചെയ്യിപ്പിച്ചു.
ആ ക്യാരക്ടറിനെ. ആ ക്യാരക്ടർ.
അതെ അതെ, അത് വലിയൊരു ക്രെഡിറ്റ് ആ ക്രൂവിനാണ്.
ആ,
അത് വീണ്ടും വീണ്ടും കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടി വൺ മോർ വൺ മോർ പറഞ്ഞു പറഞ്ഞ് അത് കുറച്ചും കൂടി ബെറ്റർ ആയി എന്ന് തോന്നുന്നു.
എന്തായാലും നല്ല പ്രതീക്ഷയിരിക്കല്ലേ. അപ്പോൾ ഡിസംബർ 6-ാം തീയതി ചേച്ചിയുടെ കൂടെ ദിവസമാവട്ടെ.
ഡിസംബർ 6-ാം തീയതി തിയേറ്ററിൽ കാണാം.